ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്, shajithashaji എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ കുറിച്ചാണ്. കാരണം അവർ തന്നെ വന്നിട്ട് അവരുടെ ചാനലിലൂടെ പറയുകയുണ്ടായി, കുറേയധികം ചാനലിലൂടെ ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ പറയുകയുണ്ടായി അവരുടെ വിവാഹം കഴിയുകയും ഗൾഫിലുള്ളൊരു പയ്യനാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ കുറേയധികം അലിഗേഷൻസ് സ്വയമായിട്ട് തന്നെ അവർ പറഞ്ഞു. പിന്നെ അതൊരു ഇഷ്യൂ ആയപ്പോൾ, അതായത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങൊക്കെ ഇവർക്ക് നേരിടേണ്ടി വന്നതിന് പിന്നാലെ ഇവർ തന്നെ വീണ്ടും ഒരു ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞു, എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേയധികം കള്ളങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഒറിജിനലായിട്ട് റഫൂഖ് എന്ന് പറയുന്ന ഒരു പയ്യനെ കല്യാണം കഴിക്കാമെന്ന് പറയുകയും ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് കുറേയധികം പൈസയും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ത്രീ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അധികം കുറേയധികം തെളിവുകൾ ഈ റഫൂഖ് എന്ന് പറയുന്ന ഒരു ചെറുക്കൻ തന്നെ ഗൾഫിലാണ്, അയാൾ തന്നെ കുറേയധികം തെളിവുകളും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെ നിലനിൽക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കുറച്ചധികം കമൻറ്റുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കമൻറ്റുകളാണ്. കാരണം ഇവരുടെ ഭർത്താവ് കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുന്നെയാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ഇവർ പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള കുറേയധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ മനോവിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ ഒരു ഷാജിദ പറഞ്ഞിരുന്നത്. പക്ഷെ അത് അങ്ങനെ അല്ല എന്നാണ് ഇപ്പം നമുക്ക് ചില കമൻറ്റുകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഈ ഷാജിദയുടെയൊക്കെ അവിടെയുള്ള നാട്ടുകാരിൽ ഒരാളായിട്ടുള്ള ഒരു വ്യക്തി ഈ ഷാജിദയുടെ വീഡിയോയുടെ താഴെ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്തായാലും ആ ഒരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു. എന്തായാലും ഞാൻ ആ ഒരു കമൻറ്റ് നിങ്ങളെ കാണിച്ചു തരാം. ആ ഒരു കമൻറ്റ് ഇങ്ങനെയാണ്. ആ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത് മുഹ്മിന എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അത് ലേഡിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് കബീറിൻ്റെ മരണം അന്വേഷിക്കാൻ നമ്മൾ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യം വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഷാജിദയുടെയൊക്കെ നാട്ടുകാരിയായിട്ടുള്ള ഒരു ആൾ തന്നെയാണ് ഈ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മരണം, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയണം. കാരണം സാമ്പത്തികമായിട്ടുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു എന്നാണ് ഈ ഷാജിദയാണെങ്കിലും പറയുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ അവരുടെ നാട്ടുകാർ തന്നെ ചിലവർ പറയുന്നത്. അപ്പോൾ ആ ഒരു അദ്ദേഹം മരിച്ചതിൻ്റെ ആ ഒരു സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവരൊരു കമ്മിറ്റി തന്നെ, ഒരു ആക്ഷൻ കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യം വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് തന്നെയാണ് പറയണത്. കാരണം നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഷാജിദയുടെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ബന്ധത്തെക്കുറിച്ചോ അല്ല അവിഹിതത്തെക്കുറിച്ചോ അറിഞ്ഞിട്ടാണ് മനം നൊന്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഇപ്പം നാട്ടുകാർക്ക് ഉൾപ്പെടെ, അതുപോലെ തന്നെ ആ ഒരു മരിച്ച അയാളുടെ കുടുംബത്തിന് ഉൾപ്പെടെ ഇങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു സ്ത്രീ ഇപ്പോൾ അയാൾ മരിച്ച ഒരു വർഷമേ ആയുള്ളൂ. അപ്പം തന്നെ ഈ ഒരു സ്ത്രീ ഈ ഒരു രീതിയിൽ പെരുമാറുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അവിഹിതമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടാണ്, അതറിഞ്ഞിട്ടാണോ അയാൾ ഈ മനം നൊന്ത് ആത്മഹത്യ ചെയ്തതെന്ന് നമുക്കറിയില്ല. കാരണം 5 കുഞ്ഞുങ്ങളുണ്ട്. അത്രയും ആ കുഞ്ഞുങ്ങളെ പോലും ഓർക്കാതെ അയാൾ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യണമെങ്കിൽ അത്രത്തോളം അദ്ദേഹത്തിന് എന്തൊക്കെയോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എത്ര സാമ്പത്തിക പ്രതിസന്ധി ആണെങ്കിൽ പോലും അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 5 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും അയാൾ അങ്ങനെ ചെയ്യാതിരുന്നേനെ. പക്ഷേ ഒരു പക്ഷേ നമുക്കറിയില്ല സത്യാവസ്ഥ. ഇനി ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അയാൾക്ക് മനസ്സിലായിട്ടാണോ എന്നറിയില്ല അയാൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു കമൻറ്റ് വന്നു. അതിൻ്റെ താഴെ തന്നെ വേറൊരാൾ കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ എന്തായാലും അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ കബീറിൻ്റെ ഒരു ബന്ധുവാണ്. ഇതെൻ്റെ ഫേക്ക് അക്കൗണ്ടാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി വിളിച്ചു പറയും എന്ന് അവളുടെ നാത്തൂനെ എതിർത്ത കാര്യത്തിൽ മനസ്സിലായത് കൊണ്ടാണ് ഫേക്ക് അക്കൗണ്ട്. കബീറിൻ്റെ മരണകാരണം ഞങ്ങൾ അറിഞ്ഞത് ഞാൻ പറയാം. കബീർ അവൻ്റെ വീട്ടുകാരുമായി തെറ്റാനുണ്ടായ കാരണം എന്താണെന്ന് ഇവൾ തന്നെ പറഞ്ഞുവല്ലോ. ശരിയാണ്, കബീർ അവൻ്റെ വീട്ടുകാരുമായി തെറ്റാനുണ്ടായ കാരണം ഇവൾ തന്നെയാണ്. കബീറിൻ്റെ കുടുംബത്തിൽ ചെറിയൊരു പ്രശ്നം വന്നപ്പോഴേക്കും ഇവൾ കബീറിൻ്റെ ഏട്ടന്മാരെയും പെങ്ങന്മാരെയും ഖബറിൽ കിടക്കുന്ന ഉമ്മാനെ ഉപ്പാനെ അടക്കം തെറി പറയുകയുണ്ടായി. ഈ തെറി പറയുന്ന വോയിസ് ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിനാൽ കബീറിൻ്റെ അവസാന 2 വർഷം ഞങ്ങൾ എല്ലാവരും അവരോട് തെറ്റലിൽ തന്നെയായിരുന്നു. പിന്നീട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് കോൾ വന്നു, കബീർ ആത്മഹത്യ ചെയ്തു എന്ന്. ആകെ ഞെട്ടിപ്പോയി. കബീറിൻ്റെ ഖബറടക്കത്തിന് ശേഷം കബീർ ഉണ്ടായിരുന്ന സ്ഥലത്തെ സ്റ്റേഷനിൽ പോയി കേസ് അന്വേഷിച്ചു. കേസ് കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ആത്മഹത്യയാണെന്നതിനാൽ കേസ് പറ്റില്ല എന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു മരണകാരണം ഭാര്യയുമായുമുള്ള പ്രശ്നമാണെന്ന്. ഫോൺ പരിശോധിച്ചപ്പോൾ അവർക്ക് അത് മനസ്സിലായി എന്നും അവർ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഏകദേശം കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അതായത് കബീറിൻ്റെ ഒരു ബന്ധു തന്നെയാണ് ഈ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ഈ കബീറിൻ്റെ വീട്ടുകാരും അതുപോലെ പെങ്ങന്മാരും ഏട്ടന്മാരും ഒക്കെ ആയിട്ട് പിണങ്ങാനുള്ള കാരണം ഈ ഷാജിദ തന്നെയാണ് പിണങ്ങാനുണ്ടായ കാര്യം. അതുപോലെ തന്നെ ഷാജിദ അവരെ എല്ലാവരെയും തെറി പറയുകയും അതുപോലെ മരിച്ചുപോയ ഖബറിൽ കിടക്കുന്ന വാപ്പാനെ ഉമ്മാനെ അടക്കം തെറി പറയുന്ന വോയിസും കാര്യങ്ങളൊക്കെ അവരുടെ പക്കൽ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാളായിട്ട് ഈ കബീറിൻ്റെ വീട്ടുകാരുമായിട്ട് ഇവർക്ക് വലിയ ഒരു സഹകരണമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം കബീർ മരിച്ചു എന്നുള്ളൊരു വാർത്ത ഇവരെല്ലാവരും അറിയുന്നത്, അതായത് കബീറിൻ്റെ ബന്ധുക്കൾ. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴേക്കുമാണ് പറയുന്നത് ഇത് ഭാര്യയുമായിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അത് ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ഒന്നേ ഉള്ളൂ, അദ്ദേഹം മരിച്ചതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു സ്ത്രീ തന്നെയാണ്. അതിനിപ്പോൾ എത്രയൊക്കെ ഇവർ മൂടി വെക്കാൻ ശ്രമിച്ചാലും എന്നെങ്കിലൊക്കെ ഈ ഒരു സത്യം അതായത് മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. ഇവർ പറയുന്നുണ്ട് ഇവരുടെ ഭർത്താവ് മരിക്കാനുണ്ടായ കാരണം ഭർത്താവിൻ്റെ വീട്ടുകാർ തന്നെയാണ്, സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഭർത്താവ് മരിച്ചത്, ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല സത്യം. നമുക്കിപ്പം തന്നെ മനസ്സിലാക്കാം ഈ ഒരു സ്ത്രീ എത്രത്തോളം കള്ളത്തരങ്ങൾ പറയുന്നുണ്ടെന്ന് നമുക്ക് തന്നെ എല്ലാവർക്കും മനസ്സിലായി. കാരണം എന്തോ ഒരു ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇവരെന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രചരിപ്പിച്ചത്. അവസാനം അവർ വന്ന് പറയുന്നു ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ നുണകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവരുടെ ഭർത്താവിൻ്റെ മരണത്തിലും ഇവർ പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീ കാരണം തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ഒരു കമൻറ്റുകളിലൂടെ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ വെറുതെ വിടരുത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി തിരക്കേണ്ടവർ, അതായത് കബീറിൻ്റെ ബന്ധുക്കളാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഷാജിദയുടെ അവിടെയുള്ള നാട്ടുകാരാണെങ്കിലും പോയി അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഫോണിൽ നിന്നൊക്കെ കണ്ടെത്തിയ എന്നുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ അടുത്തത് ചോദിച്ച് മനസ്സിലാക്കുക. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. കാരണം ഒരു നിരപരാധിയായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യണം, അതും സ്വന്തം ഭാര്യയുടെ കയ്യിലിരിപ്പ്. എന്തൊക്കെയോ ഇവർക്ക് എന്തൊക്കെയോ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർ ഉടായിപ്പാണെന്നുള്ള കാര്യം നമുക്ക് സാധാരണക്കാർക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ് ഇവർ ഫുൾ ഉടായിപ്പാണെന്ന്. കാരണം ഇവർ കുറേ ദിവസങ്ങൾ കൊണ്ട് പറഞ്ഞ കള്ളത്തരങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇവർ ആദ്യം പറയുന്നു ഇവർ കല്യാണം കഴിച്ച് ഇവർ മെഹർ കാണിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഗൾഫിലുള്ള പയ്യനാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് തന്നെ പോയി എന്നവർ പറയുന്നു. പിന്നീട് ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടായ ഒരു സൈബർ അറ്റാക്കിൻ്റെ പുറത്ത് ഇവർക്ക് മനസ്സിലായി ഇവർ ആകെ പെട്ടുപോയി എന്ന് ഇവർക്ക് മനസ്സിലായപ്പോൾ പിന്നീട് അവർ ലാസ്റ്റ് ഒരു ചാനലിൽ വന്ന് ഇൻ്റർവ്യൂ കൊടുത്തു, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ എല്ലാം നുണ പറഞ്ഞതാണെന്ന്. പക്ഷേ ഇവർ കല്യാണ വാഗ്ദാനം നൽകിയ മെഹ്റൂഫ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ സകല വോയിസും ഇവർ അയച്ചു കൊടുത്ത ഫോട്ടോസും അതുപോലെ തന്നെ ഒരുപാട് പൈസയും ഈ ഒരു സ്ത്രീ ആ ഒരു ചെറുക്കനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇവർ ഉഡായിപ്പ് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അതൊന്നും അല്ല നമുക്കിവിടുത്തെ ഒരു വിഷയമെന്ന് പറയുന്നത്. ഇവരുടെ ആദ്യത്തെ ഭർത്താവ് അത് എങ്ങനെ മരിച്ചു, ഇവരുടെ എന്തൊക്കെയോ കയ്യിലിരിപ്പും ഇവരുടെ എന്തൊക്കെയോ സ്വഭാവങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു മനുഷ്യൻ മനസ്സ് നൊന്ത് ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കട്ടെ, തെളിയിക്കപ്പെടട്ടെ. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു എന്താ പറയുക, ദയാദാക്ഷിണ്യവും ഇവരർഹിക്കുന്നില്ല. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുവാണ്. 5 കുഞ്ഞുങ്ങളുണ്ട്, അതും നല്ല മിടുക്കന്മാരായിട്ടുള്ള 5 കുഞ്ഞുങ്ങളല്ലേ. ആ കുഞ്ഞുങ്ങൾ വേറെ ഒന്നും ഇവർ ചിന്തിക്കാണ്ട്, ഇവരുടെ ഭർത്താവ് മരിച്ചു ആയിക്കോട്ടെ, ആ കുഞ്ഞുങ്ങളെ നോക്കി അവർക്ക് അന്തസ്സായിട്ട് അവർക്ക് ജീവിക്കാം. പക്ഷെ അവർക്കത് പറ്റില്ല. അവർക്ക് വികാരങ്ങൾ വരുന്നു, അവർക്ക് കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ പറയുന്നു. ഇവരിലേക്കാട്ടി പ്രായം കുറഞ്ഞൊരു പയ്യനുമായിട്ട് കല്യാണം ഉറപ്പിച്ചു, കല്യാണം കഴിഞ്ഞു, അങ്ങനെയുള്ള ഒരുപാട് കള്ളത്തരങ്ങൾ ഇവർ പറഞ്ഞു. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ ഭർത്താവ് മരിച്ചതിലും എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. എത്രയും പെട്ടെന്ന് ആ ഒരു ഈ ഇവരുടെ ഭർത്താവിൻ്റെ, അതായത് മരിച്ചുപോയ ഭർത്താവിൻ്റെ ബന്ധുക്കൾ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് കണ്ടെത്തി, എന്താ പറയുക, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? കാരണം അദ്ദേഹം മരിച്ചത് ഇവരുടെ കയ്യിലിരിപ്പോ അല്ലെ ഇവരുടെ എന്തെങ്കിലും സ്വഭാവ ദൂഷ്യം കൊണ്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.